നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ടി വി ആണ് ട്ടാ. പതിനെട്ട് തൊള്ളായിരം ആയിരുന്നു, പതിനാറ് തൊള്ളായിരത്തിന് കിട്ടിയേട്ടാ. ഇത് വീട്ടിലത്തേക്കല്ല, ഓണമൊക്കെ അല്ലേ, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ. ടീമ നമസ്കാരം. ടി വി അളന്ന് നോക്കാൻ വേണ്ടി വന്നതല്ല കേട്ടാ, ടി വി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നത്. അടിച്ചുപോയ ടി വി ആണ്. മൂവായിരം രൂപ കിട്ടും കേട്ടാ എക്സ്ചേഞ്ച് ചെയ്താ. പകരം പുതിയ ടി വി ഓണത്തിന്റെ ഓഫറിനും കിട്ടും. ടീമ, ഞാൻ നിൽക്കുന്നത് ഇപ്പൊ നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണിയിലാണ് കേട്ടാ, ഐറിസ് ഇലക്ട്രോണിക്സ്. കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാനൊരു അടിച്ചുപോയ ടി വി ആയിട്ട് വന്നേക്കണ. ടി വിക്കൊക്കെ കിടക്കാച്ച് ഓഫർ ആയിട്ടേക്കണ കേട്ടാ. ചേട്ടാ നമസ്കാരം.
ആ ടീമേ നമസ്കാരം.
അടിപൊളി. ഏത് മൂഡ്?
ഓണം മൂട്.
ആ, പൊളി വൈബാണല്ലോ എല്ലാരും. അപ്പൊ നമ്മള് ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ, അടിച്ചുപോയ ടി വി ആണ്.
ആ ടി വി അല്ലേ? ഓക്കെ,
നമുക്ക് മൂവായിരം രൂപ കിട്ടുവാ?
നമുക്ക് ടിവിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് മൂവായിരം രൂപ ഇടാം.
ആ, അപ്പൊ നമുക്ക് ആ, നമ്മുടെ ഓണം ഓഫർ വെച്ചിട്ട് നമുക്കൊരു ടി വിയും വേണം.
നോക്കാം.
അപ്പൊ എന്തൊക്കെ ഓഫർ ആയിട്ടേക്കണ?
മുപ്പത്തിരണ്ട് ഇഞ്ച് ആൻഡ്രോയിഡ് ടി വി ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
മോസ്റ്റർ ബ്രാൻഡിലുള്ള ഏത് ടി വി എടുത്താലും ഇതുപോലെ ഒരു സ്ക്രാച്ച് കൂപ്പൺ കിട്ടും. ഇരുന്നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയും ഇതിൽ ഓഫർ ഉണ്ട്. അത് അപ്പൊ തന്നെ ടി വി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഡക്ട് ചെയ്ത് തരും. നമ്മുടെ മൂന്ന് ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കോഴിക്കോട്. ഈ മൂന്ന് ബ്രാഞ്ചിൽ നിന്ന് ടി വി എടുക്കുന്നവർക്ക് ഇതുപോലെ സ്ക്രാച്ച് കൂപ്പൺ കിട്ടും.
നമുക്ക് നിലവിലുള്ള ഓഫറുകൾക്ക് പുറമെ നമ്മുടെ ഫോർട്ടി ത്രീ ഇഞ്ച് മുതലുള്ള ടി വികൾക്ക് ഈ ഒരു സ്റ്റെബിലൈസറോ ഈ ഒരു സ്പീക്കറോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ടീമേ, ഈ ഗിഫ്റ്റ് ഒക്കെ ആർക്ക് കൊടുക്കാനുള്ളത്?
അതെ ടീമേ, ഇത് ഐറിസ് ഇലക്ട്രോണിക്സിന്റെ ഓണക്കോടിയാണ്. നമ്മുടെ മൂന്ന് ബ്രാഞ്ചിൽ വന്ന് മോസ്റ്റർ ടി വി പർച്ചേസ് ചെയ്യുന്ന എല്ലാ വനിതകൾക്കുള്ള സ്പെഷ്യൽ ഓഫറാണിത്.
ഓണം ഓഫറായിട്ട് നമ്മൾ അമ്പത്തഞ്ച് ആൻഡ്രോയിഡ് ടി വി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന്, അത് voice remote, A R C, Bluetooth എല്ലാ ഫീച്ചേഴ്സും കൂടി.
അപ്പൊ ഞാൻ എന്റെ പഴയ ടി വി കൊടുത്തിട്ടേ നാപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ടി വി എടുത്തേക്കണത്. പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത് പതിനാറ് തൊള്ളായിരത്തിന് എനിക്ക് കിട്ടിയേട്ടാ.
അതെ,
രണ്ടായിരം രൂപ എനിക്ക് മറ്റേ പഴയ ടി വി കിട്ടിയേട്ടാ. വേറെ എന്തൊക്കെയാണ് ചേട്ടാ ഇവിടെ?
വേറെ നമുക്ക് ഓണത്തിന് ഒരുപാട് ഓഫറുകളുണ്ട്. ആറ് തൊള്ളായിരം മുതൽ ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് അമ്പത് ഇഞ്ചിന് ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ ഓഫർ ഉണ്ട്. അതുകൂടാണ്ട് ഏഹ് ഓണത്തിന്റെ ഗിഫ്റ്റ് ഉണ്ട്, ഒരു ഓണക്കോടി സാരി, അത് വനിതകൾക്ക് മാത്രമുള്ളതാണ്. ഇതുകൊണ്ടാണ് നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഓൾ കേരള നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്.
എവിടെയൊക്കെയാണ് നമ്മുടെ ഷോപ്പുള്ളത്?
നമുക്ക് തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കോഴിക്കോട് ഈ മൂന്ന് ഷോപ്പിൽ വന്നിരിക്കുന്നവർക്ക് ഈ ഓഫറുകളെല്ലാം കിട്ടും.
ഷോപ്പിൽ വരാതെ എടുക്കാട്ടേക്കാണ്. നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അയച്ചു തരും. എല്ലാവർക്കും ഐറിക്സ് ഇലക്ട്രോണിക്സിന്റെ
ഓണാശംസകൾ.